Kochi കുറുമശ്ശേരിയിൽ ജപ്തി ഭീഷണി മൂലം ഗൃഹനാഥൻ ജീവനൊടുക്കിയ സംഭവത്തിൽ കേരള ബാങ്കിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. Kerala Bank Kurumassery ബ്രാഞ്ചിന്റെ ജപ്തി ഭീഷണിക്കെതിരെ ബി ജെ പി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. സമരത്തിനിടെ പ്രവർത്തകർ ബാങ്കിലേക്ക് തള്ളിക്കയറാനും ശ്രമം നടത്തി.
എറണാകുളം Kurumassery പാഴൂർ വീട്ടിൽ മധുമോഹൻ ആത്മഹത്യ ചെയ്തത് കേരള ബാങ്കിന്റെ ജപ്തി ഭീഷണി മൂലമാണെന്ന് ആരോപിച്ച് ബന്ധുക്കൾ രംഗത്ത് വന്നിരുന്നു. Kerala Bank Kurumassery ബ്രാഞ്ചിൽ നിന്ന് ഇരുപത്തൊന്ന് ലക്ഷം രൂപ വായ്പയെടുത്തതിന്റെ ബാധ്യത പലിശയടക്കം മുപ്പത്തിയേഴ് ലക്ഷമായിരുന്നു. ഒടുവിൽ വീട് വിറ്റ് വായ്പ തിരിച്ചടക്കാൻ ചോദിച്ച പതിനഞ്ച് ദിവസത്തെ സാവകാശവും ബാങ്ക് തള്ളിയതോടെ കടുത്ത മനോവിഷമത്തിലായിരുന്ന മധുവിനെ ചൊവ്വാഴ്ചയായിരുന്നു തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ വിവിധ സംഘടനകളുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. Kerala Bank Kurumassery ബ്രാഞ്ചിലേക്ക് B J P Parakkadavu panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം നടന്നു. പ്രതിഷേധത്തിനിടെ ബാങ്കിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. പ്രതിഷേധ മാർച്ച് ബി ജെ പി സംസ്ഥാന സമിതി അംഗം പി ആർ ശിവശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. ഹൃദയപക്ഷമെന്ന് പറയുന്ന ഇടതുപക്ഷം ഭരിക്കുന്ന ബാങ്കിലാണ് തിരിച്ചടവിന് ചെറിയ സാവകാശം പോലും നൽകാതിരുന്നതെന്ന് പി ആർ ശിവശങ്കരൻ ആരോപിച്ചു. റബ്കോ ഉൾപ്പെടെ വൻകിടക്കാരുടെ ലോണുകൾ എഴുതിത്തള്ളുമ്പോൾ സാധാരണക്കാരനെ കൊള്ളയടിക്കുകയാണ്.
സാധാരണക്കാരന്റെ വിഷമങ്ങൾ മനസ്സിലാക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ പറയുന്ന ആളുകൾ ഈ Kerala Bank ഭരിക്കുമ്പോഴാണ് ഒരു പാവം മനുഷ്യൻ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസമെങ്കിലും തരൂ, ഞാൻ ഈ കടം തിരിച്ചടയ്ക്കാമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ലോണിനേക്കാൾ നല്ലൊരു ശതമാനം ഇരട്ടിയുള്ള സ്വത്ത് അവിടെ പിടിച്ചു വെച്ചിട്ടും അതിൽ സമ്പൂർണ്ണ അധികാരമുണ്ടായിട്ടും ഞങ്ങൾ അതിനുള്ള അവസരം തരില്ല, തനിക്കതിനുള്ള യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മനുഷ്യനെ നാണം കെടുത്തുവാനും കുടുംബത്തെ അവിടെ നിന്ന് ഇറക്കി വിടുമെന്നുള്ള വാശിയോടുകൂടി അവിടെ ചെന്ന് പോസ്റ്റർ ഒട്ടിക്കുകയും അവരെ മനഃപൂർവ്വം മാനം കെടുത്തുകയും ചെയ്യുന്ന നടപടി ഉണ്ടായിരിക്കുന്നത്. അതിൽ മനംനൊന്താണ് ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തത്. എത്രത്തോളം വേദനയുണ്ടാകും ആ മരണത്തിന്, അതിനു മുമ്പ് ആ മനുഷ്യൻ അനുഭവിച്ച വേദന എത്രത്തോളമായിരിക്കുമെന്ന് നിങ്ങൾ ഓരോരുത്തർക്കും അറിയാം.
B J P Parakkadavu panchayat committee president K K Prabhakaran അധ്യക്ഷത വഹിച്ചു. B J P Ernakulam north ജില്ലാ president M A Brahmaraj, general secretary Shaji Muthedan, Angamaly നിയോജക മണ്ഡലം പ്രസിഡന്റ് രാഹുൽ പാറക്കടവ്, സെക്രട്ടറി രോഹിത് എന്നിവർ നേതൃത്വം നൽകി. ജനം, കൊച്ചി.